ചായയിൽ കടുപ്പം കൂട്ടാൻ മാരക രാസവസ്തുക്കൾ ചേർത്ത് തേയിലപ്പൊടി നിർമ്മാണം വ്യാപകമാണ്. വ്യാജ തേയിലപ്പൊടിയുടെ ഉറവിടം തേടി റിപ്പോർട്ടർ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. തമിഴ്നാട് കൂനൂരിലെ വ്യാജ തേയിലപ്പൊടി വിതരണക്കാരെ റിപ്പോർട്ടർ കണ്ടെത്തി. കേരളത്തിലും ആവശ്യക്കാരേറെയാണെന്നാണ് വെളിപ്പെടുത്തൽ. ആവശ്യത്തിനനുസരിച്ച് നിറം കൂട്ടി നൽകാമെന്നും കൊറിയർ അയക്കാമെന്നും വിതരണക്കാർ പറയുന്നു. മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
അർബുദത്തിന് വരെ കാരണമാകുന്ന സിന്തറ്റിക് ഫുഡ് കളർ ചേർത്ത വ്യാജ തേയിലപ്പൊടി ഇപ്പോൾ കേരളത്തിലേക്ക് വ്യാപകമായി ഇറക്കുമതി ചെയ്യപ്പെടുന്നു. കേരളത്തിലെ വിവിധ തട്ടുകടകളിലേക്കും അതുപോലെ തന്നെ ഹോട്ടലിലേക്കും എളുപ്പമേറിയ ചായപ്രേമികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവ വിതരണം ചെയ്യപ്പെടുന്നത്. എവിടെയായിരിക്കാം ഈ വ്യാജ തേയിലപ്പൊടിയുടെ നിർമ്മാണം നടക്കുന്നത്? എങ്ങനെയായിരിക്കാം ഇവ കേരളത്തിലേക്ക് എത്തിക്കുന്നത്? വ്യാജ തേയിലപ്പൊടിയുടെ ഉറവിടം തേടിയാണ് റിപ്പോർട്ടറിന്റെ ഈ അന്വേഷണം. സമീപകാലത്ത് കേരളത്തിൽ പിടിയിലായ വ്യാജ തേയില കേസുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എത്തിയത് തമിഴ്നാട് നീലഗിരിയിലാണ്. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ കൂനൂരിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് കുടിൽ വ്യവസായം പോലെയും ഇതായി കാണുന്ന മാർക്കറ്റുകളിലെ കടകളിൽ ഉൾപ്പെടെ വ്യാപകമായി ഇവ വിതരണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. മലയാളികൾ ഉൾപ്പെടെ ഇവിടേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. പരിശോധിക്കാം. കൂനൂരിൽ കൂണ് പോലെയാണ് വ്യാജ തേയിലപ്പൊടിയുടെ നിർമ്മാണശാലകൾ. ആവശ്യക്കാരാണെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വിതരണക്കാരെ സമീപിച്ചത്. ഒരുപാട് കച്ചവടക്കാരുമായി സംസാരിച്ചതിനു ശേഷം പ്രദേശത്തെ പ്രധാന ഏജന്റിനെ തന്നെ ഞങ്ങൾ കണ്ടുമുട്ടി.
எதுவும் இல்லை, குறையும் இல்லை, நல்லா கலராக போட்டு போங்க. அதான் நீங்கள் அதான் ஊருக்கு கொண்டு போங்க, நீங்கள் நாட்டுக்கு கொண்டு போங்க.
വ്യാജ തേയിലപ്പൊടിയുടെ നിർമ്മാണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അയാൾ ഞങ്ങളോട് പറഞ്ഞത്. സാമ്പിളിനായി പോക്കറ്റിൽ നിന്നും മായം ചേർത്ത ചായപ്പൊടി പൊതിയും എടുത്തു തന്നു.
நீங்கள் வேணா வந்துக்கலாம், ஊருக்கு போய் எப்படி பாருங்க, போய் பாருங்க.
டீ வந்து கடிச்ச டேஸ்ட் வராது.
நல்லா கலராக போட்டு போங்க. அதான் நீங்கள் அதான் ஊருக்கு கொண்டு போங்க, நீங்கள் நாட்டுக்கு கொண்டு போங்க. நீங்கள் உங்கள் ஃபோன் நம்பர் கொடுத்துட்டு போங்க, நான் கால் பண்ணுறேன் உங்களுக்கு.
ചായക്ക് രുചി വ്യത്യാസമറിയില്ല. കടുപ്പം കിട്ടാനുൾപ്പെടെ ചേർക്കുന്നത് മാരക രാസവസ്തുക്കൾ.
இந்த ஓவர்சீஸ் ஆரஞ்சு ரெட் கலர்ஸ் தான் இருக்குது. அதெல்லாம் இங்கே பொம்மை மும்பையில் தான் கிடைக்காது. அது உங்களுக்கு கேஜி வந்து ஃபோர் தௌசண்ட் ஒரு ஃபுட் கலர் இருக்குது.
ഫുഡ് കളറിനാ.
இதெல்லாம் உடம்புக்கு எதுவும் கெடுதல் இல்லை, உங்களுக்கு டயட் அப்படி யூஸ் பண்ணலாம். அதெல்லாம்
മലയാളികളാണ് കൂടുതലും വാങ്ങിപ്പോകുന്നതെന്ന് വിതരണക്കാരൻ.
கொண்டு வரலீங்களா? நிறைய பேர் நம்ம ஹோட்டல்ஸ் எல்லாம் மலையாளிஸ் வச்சிருக்காங்க எல்லாருமே. நைட்டு பீப்புள்ஸ் எல்லாமே இங்கே அவுட் சைடு எல்லாம் அவுட் சைடில் மலையாளிஸ் வச்சிருக்காங்க. அதெல்லாம் ஒன்றும் பிரச்சனை இல்லை.
ആ എങ്ക നിന്നുള്ള മലയാളി സ്ഥാനോ?
இங்கேருந்து ஒரு இருபது கிலோமீட்டர் ஊட்டி சைடெல்லாம் இதை யூஸ் பண்ணுறாங்க. ஒன்றும் பயம் இல்லை,
ചായപ്പൊടിയുടെ അളവിനനുസരിച്ച് കളർ ചേർത്ത് നൽകും. ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകില്ലെന്ന് അയാൾ ആവർത്തിക്കുന്നുണ്ട്.
ஒன்றும் பயம் இல்லை, கொடுக்கலாம்டா. அதெல்லாம் உடம்பு கெடுதல், நல்லது அதெல்லாம்.
இல்லீகல் தானே மிக்சிங்கு?
இல்லைங்கன்னா ஆமாட்டா, கொஞ்சம் இதுதான் இங்கே கொஞ்சம் யூஸ் பண்ணுறது. அதெல்லாம் அங்கே அவங்க ஊரில் பயம் இல்லை, இங்கே கொஞ்சம் டூரிஸ்ட் ஸ்பாட்டில் இது கொஞ்சம் கொஞ்சம் பயம் தான் இங்கே.
വീട്ടാവശ്യങ്ങൾക്കാരും ഈ ചായപ്പൊടി വാങ്ങാറില്ലെന്നും കടകളിലേക്കാണ് ആവശ്യക്കാരേറെയെന്നും വെളിപ്പെടുത്തൽ. കൂടുതൽ അളവിൽ വാങ്ങിയാൽ ഡിസ്കൗണ്ട് തരാമെന്നും വാഗ്ദാനം.
அல்ல இது பிடிச்சிருக்கு. ஓகே, அது பிடிச்சி ஓகே. இல்லை, அதே டேஸ்ட் இதுலேயும் வரும். மிக்ஸ் பண்ணி இதே மாதிரி கலர் தான் அதுவும் வரும் உங்களுக்கு.
ഒരുപാട് തവണ ആവശ്യപ്പെട്ടെങ്കിലും ഇവയുടെ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടില്ല.
പോകാൻ നമുക്ക് അവിടുന്ന് മേടിച്ച് പൊക്കൂടെ?
இல்லை, உங்களுக்கு ஒரு எப்படி அரை ரெடி ஆயிரும். அப்புறம் கொடுத்துறேன் உங்களுக்கு, கண்டிப்பாக நான் கொடுத்துறேன் உங்களுக்கு. சரி, இல்லை, நான் அது உங்களுக்கு படித்தேன்னா அது கொஞ்சம் லேட் ஆகும், அது கொஞ்சம் லேட் ஆகும்.
എപ്പോൾ കിട്ടും? എപ്പോൾ കിടക്കും?
அது நாளைக்கு அப்படி தான் ரெடி ஆகும் உங்களுக்கு. அதனால
അഡ്രസ്സ് തന്നാൽ നാട്ടിലേക്ക് കൊറിയർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. നാട്ടിലെത്തിയാൽ വിളിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മടങ്ങി. കോയമ്പത്തൂരിൽ നിന്നും സേലത്തു നിന്നും കൊണ്ടുവരുന്ന തേയിലപ്പൊടികളിലാണ് ഇത്തരം മായം ചേർക്കുന്നത്. ആവശ്യക്കാരേറിയതോടെ ഇവയുടെ വിതരണം ഇപ്പോൾ കൂനൂരിൽ വ്യാപകമാണ്.
இல்லை, குறையும் இல்லை, இல்லை, கலராக போட்டு போங்க.
ഏത് ഏത് കൊറിയർ?
அதான் அதான் ஊருக்கு கொண்டு போங்க, நீங்கள் நாட்டுக்கு கொண்டு போங்க.
നീലഗിരി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു മേഖലയിൽ നടത്തിയ പരിശോധനയുടെ ഫലമായി ഇവയുടെ വിതരണം ഇവിടെ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. എങ്കിലും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ ഒരു മേഖലയിലൊക്കെ തന്നെ ഇവ വീണ്ടും വിതരണം ചെയ്യപ്പെടുമെന്നുള്ളതാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. സ്വാദേറിയ ചായയ്ക്ക് വേണ്ടി ഇത്തരം മാരക രാസപദാർത്ഥങ്ങൾ ചേർത്ത് തേയിലപ്പൊടിക്ക് പിന്നാലെ പോകുന്ന ആളുകൾ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെടുന്നതാണ് പിന്നീടുള്ള കാഴ്ച. ഇവയ്ക്കൊരു അറുതി വരുത്തുന്നതിന് വേണ്ടി അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടലുണ്ടാകേണ്ടതുണ്ട്. ചെക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെ പരിശോധനകൾ കർശനമാക്കിയാൽ മാത്രമേ ഇവ അവസാനിപ്പിക്കാൻ സാധിക്കൂ. കൂനൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനും ഷഫീഖ് അരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter.